ഹോലാ അമിഗോസ്, ചങ്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഭയങ്കര കളർഫുൾ ആട്ടോ. musandam ദ്വീപിലേക്കുള്ള ട്രിപ്പാണ്. നമ്മളെ പേഴ്സണൽ ട്രിപ്പല്ല, കമ്പനി ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിന്ന് ഒരുപാട് പുതുമുഖങ്ങളെ ഈ വീഡിയോയിൽ കാണും. പിന്നെ ഒരുപാട് ഗെയിമുകളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നോക്കാം, വലിയൊരു ഗ്യാങ് ആട്ടത്. നമ്മളെ കമ്പനിയുടെ ആയതുകൊണ്ട് തന്നെ വലിയൊരു ഗ്യാങ്ങാണ്. ഇതാ കുറച്ച് ടീം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താട്ടോ നമുക്ക് പോകാലോ. ബസ്സെല്ലാം റെഡിയായി. കുറേ ആൾക്കാർ കയറി.
Okay. This is the list of the people, okay?
Total എത്ര ആൾക്കാരുണ്ട് നമ്മൾ total last
Like around 97 people. So 3 misses for century.
ഏകദേശം 97 ആൾക്കാരാണ് പോകുന്നത്. അപ്പോൾ പരിപാടിൻ്റെ ഒരു ഗ്യാങ് മനസ്സിലായല്ലോ.
We will rock it.
Yes.
से उसके आए बाहर, जाने से उसके जाए बाहर, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। आने से उसके आए बाहर, जाए കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാട്ടിൻ്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ.
അപ്പോൾ നമ്മളിവിടെ ബോർഡറിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോർഡറിൻ്റെ പേരെന്നോ കറക്റ്റ് എനിക്കറിയില്ല. സൗണ്ട് ബസ്സിൽ ഒരുപാട് സൗണ്ട് ഇട്ടിട്ട് സൗണ്ട് മൊത്തം പോയി. അതല്ല, നമ്മളെ ബസ് ഇത് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഫുൾ ടീം ഇത് അവിടെ ഉണ്ട്. വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം oman ബോർഡർ കടന്ന് oman ൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ലൊക്കേഷനിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെ സംഭവം, കുറേ പരിപാടി നടക്കുന്നുണ്ട്. വിശ്വാസേ, നല്ല മീനിൻ്റെ സ്മെൽ അടിക്കുന്നുണ്ട് കേട്ടോ. ചാകര വന്ന് കൊട്ടിയതാണോ തോന്നുന്നു. മത്തിയാണ്, ആടാ oman മത്തിയാണ്. ഈ കാണുന്ന ക്രൂയിസിലാട്ടോ നമ്മൾ പോകുന്നത്. നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എന്ത് ചെയ്യും, ഇതിലോട്ട് കയറും. അതൊക്കെ ഈ ഇതുപോലുള്ള പോകാനുള്ള ക്രൂയിസുകളാണ് ഈ കാണുന്ന മൊത്തം. ഈ വലുത് കാണുന്നതൊക്കെ വന്നേക്കെ തന്നെ നല്ല ടീ, സ്നാക്ക്, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വെള്ളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ ഇതാ ക്രൂയിസിൽ കയറി എല്ലാവരും സിറ്റിംഗ് ആയി, ക്രൂയിസ് നീങ്ങി തുടങ്ങി. നല്ല തണുപ്പുണ്ടാവുന്നില്ല പ്രതീക്ഷയായിരുന്നു, പക്ഷേ നല്ല ചൂടാണ്. എല്ലാവരും കൂടെ സിറ്റിംഗ് ആയി. അപ്പോൾ നമ്മളെ അല്ലേ പാക്കേജ് ഒക്കെ അറേഞ്ച് ചെയ്ത് നമ്മുടെ ഇക്കന്റെ കൂടെ, ഇക്കന്റെ പേര് ഉഷാദ്.
എൻ്റെ പേര് ഇർഷാദ്.
അപ്പൊ എന്തൊക്കെയൊക്കെ നമ്മളെ പരിപാടികള്?
നമ്മളിവിടെ നിന്ന് നേരെ ഒരു കഫ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്.
ആ
നമുക്ക് ടോട്ടലി ഇപ്പം രണ്ട് സ്റ്റോപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഫസ്റ്റ് സ്റ്റോപ്പിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ speed boat banana.
Banana boat.
ആ ടൈമിൽ തന്നെ സ്വിമ്മിങ് അറിയാവുന്നവർക്ക് അതിന് സൈഡിൽ സ്വിം ചെയ്യാം. പിന്നെ കയാക്കിങ് ഉണ്ട്, കയാക്കിങ് യൂസ് ചെയ്യാം. അത് നമ്മളെ സെക്കൻഡ് സ്റ്റോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ചെറിയ ബീച്ച് സൈഡുണ്ട്.
ആ
ബീച്ചിലേക്ക് പോകാനുള്ളവർ നമ്മൾ സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോയി അവിടെ ആക്കി കൊടുക്കും. അതേ അവിടെ നിങ്ങൾക്ക് ഒരു 30 മിനിറ്റ്സ് നിങ്ങൾക്ക് അവിടെ സ്വിം ചെയ്യാം.
അവിടെ നമുക്ക് സ്വിമ്മിങ് ഇതൊക്കെ.
കുറച്ച് അവിടെ റിലാക്സേഷന് വേണ്ടിയിട്ടുള്ള സമയം.
സാറ് സെക്കൻഡ് ടൈം അല്ലേ ഇത് അല്ലേ?
ഞാൻ സെക്കൻഡ് ടൈം.
അപ്പോൾ നീ മുമ്പ് മറ്റേ സ്നോക്ലിങ് ചെയ്തിട്ടുണ്ടോ? നീ സ്നോക്ലിങ്?
സ്നോക്ലിങ്ങാ?
ആ പോളോ.
ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ മെയിൻ സ്വിമ്മറാ. കുട്ടനാട്ടിലെ താറാവെന്നറിയപ്പെടുന്ന.
കുട്ടനാട്, കുട്ടനാട്ടിലെ താറാവ്, കുട്ടനാട്ടിലെ താറാവിനെ കൊണ്ട് ഞങ്ങള് കോർഫുകാലിൽ പോയിട്ട് വെള്ളത്തിലിറങ്ങാൻ പേടിയെന്ന് പറഞ്ഞു.
ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. സുബഹിക്ക് മിനാരത്തിൽ വലം ചുറ്റി പറക്കുന്ന
കോനെ ഷാറുഖ് ഖാൻ പോക്കോനെ അരെ യാർ ഷാറുഖ്. ഞാനിപ്പോ ഇതിനെന്താ പറയാ ഈ സാധനത്തിന്?
അറിയില്ല.
ഇതാണ് ബെല്ലി ഡാൻസ്, അല്ല ബെല്ലി ഡാൻസ് മറ്റേ പഞ്ചാബി ഡാൻസ്. ഇത് തന്റെ ഫോണാ. അച്ചായനിപ്പോ സ്പീഡ് ബോട്ടിൽ പോയി വന്നിട്ടുണ്ട്. അച്ഛാ എങ്ങനെയുണ്ടായിരുന്നു സ്പീഡ്?
സൂപ്പറാ. ആ ഡ്രിഫ്റ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക നൈസ്, ഇടിവെട്ട്.
അടിപൊളിയായിരുന്നു, നൈസായിരുന്നു, വൈബായി മൊത്തത്തില്.
ഓക്കെ.
അയ്യോ അയ്യോ അയ്യോ, എന്ത് ഉപ്പ് എന്ത് ഉപ്പിടാ, എമ്മാരി ഉപ്പില്ലേ. നമ്മള് വള്ളത്തിൽ കുളിയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടി എന്താ? ബനാന ബോട്ടിങ് കേട്ടോ. ബനാന പോലെ നിൽക്കുന്ന ബോട്ടിലെല്ലാരും കേറിയിട്ട് കൊണ്ടുപോകാണ്ട് ഒരൊറ്റ ഇടലാണ്. അതാണ് ഇതിന്റെ വൈബ് അല്ലേ. നമ്മള് ബനാന ബോട്ടിൽ കേറിട്ടോ അങ്ങോട്ട് റൈഡ് ഇറങ്ങി ഒരു കുതിര പുറത്തിരിക്കുന്ന ഫീലാണ്. ഇഷ്ടം സെറ്റല്ലേ? ആ പടയപ്പാ. ലൊക്കേഷന്റെ വ്യൂ കണ്ടില്ലേ, എന്ത് സെറ്റ് പ്ലേസ്, ഒരു രക്ഷയില്ല.
അപ്പൊ എപ്പോ വേണോ മറിഞ്ഞു വീഴാം. മറിഞ്ഞു വീഴുന്ന സമയത്ത് കയ്യിലിരിക്കുന്ന പിടിവള്ളിയിലേക്ക് എടുത്ത് ചാടുക, വീഴും, ആക്സിഡന്റ് ആവും.
അപ്പുറത്തിപ്പുറത്തൊക്കെ നല്ല കല്ലുമല.
അതുപോലെ തന്നെ വീഴുന്ന സമയത്ത് കൈ ഇങ്ങനെ വീശി വെക്കരുത്, കൈ ഒടിയാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ചെയ്താൽ
ഓക്കെ, ജസ്റ്റ് ഇതൊരു കയ്യിൽ വിടുക.
കൈ വിട്ടാൽ മാത്രം മതി, നിങ്ങൾ ഇരിക്കുന്ന പൊസിഷനിൽ തന്നെ വീഴും.
ഓക്കെ, അപ്പൊ പറഞ്ഞിട്ടില്ലേ കുറച്ച് ടാസ്ക് പരിപാടിയാണ്. ടാസ്ക് അല്ല, പക്ഷേ നമ്മള് അവര് ആ വിടുന്ന സമയത്ത് നമ്മൾ ഇതിൽ കൈ വിടണം. ഇവിടെ പിടിക്കാനൊരു സംഭവമുണ്ട്, ജസ്റ്റ് വിട്ടാൽ മാത്രം മതി, വേറെ പ്രശ്നമില്ല. കുതിര ആ സാധനം എന്തായാലും വേറെ ലെവല്. എടാ മറ്റേ വീഗാലിൽ മറ്റേ സാധനത്തിന് മുകളിൽ കയറാ. ലൊക്കേഷൻ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാണ്, ഒഴിഞ്ഞ ലൊക്കേഷന്. ഒരു ടൂറിസം ഇവര് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ടെന്നായാലും. ആ നമ്മുടെ ഇതാണ് കാണുന്നത് ക്രൂയിസ്. കുട്ടനാടൻ പുഞ്ചയിലെ പൊട്ടു പെണ്ണ കൊയിലാളെ ഒറ്റ വേണം മൂട വേണം പുടവ വേണം.
ഞാനോ കൂടി പറമ്പിൽ പോകുമ്പോ പറമ്പത്തൊരു ചേനത്തണ്ട്, ഓ ചേനത്തണ്ട നീട്ടിക്കൊണ്ട് വാളെടുത്ത് വന്നപ്പോ നമ്മോസർ വന്നേ. ഓ ഓ അപ്പൊ ഗായ്സ്, നമ്മളെ ചെറിയ വേണ്ടി പോയിക്കൊണ്ടിരിക്കണേ. എടാ കൈ വിടാൻ റെഡി ആയിക്കോ, നമ്മൾ ചാടാൻ പോവുകയാണ്. ഇതാ നമ്മളെ വണ്ടി ഡ്രൈവർ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ചാടുകയാണ് ഗായ്സ്. അള്ളാന്റെ പഠിച്ചോളെ റബ്ബേ കാത്തോളെ.
ഇതാരാണ് ഇവിടെ ഒരാൾ നിക്കണ്? എടുത്താ അവിടെ ഒരു ബാക്കിൽ ഒരാളാ നിക്കണ്, മറ്റേ
പോയി. നമ്മളൊരു പ്രൈവറ്റ് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ അല്ലേ ഇഷാമേ? ആശില്ലേ, എന്താ പറയാ എനിക്ക് ഈ ഒരു ബീച്ചിനെ പറ്റി? നാട്ടിലത്തെ ചപ്പിളി മാറിക്കില്ലേ, പൂയിച്ചേറ് മാറിക്കാണ് ഇപ്പൊ കാലിനടിയിൽ.
തിരക്കുകൾക്കിടയിൽ നമ്മള്
നമ്മളെ നമ്മളെ ട്രിപ്പിനെ പറ്റി രണ്ട് വാക്ക്, ട്രിപ്പിനെ പറ്റി
വന്ന് ആരെ പറ്റി? ട്രിപ്പിനെ പറ്റി രണ്ടു വാക്കാ. ട്രിപ്പിനെ പറ്റി രണ്ടു വാക്ക്. നിങ്ങളെ പോലത്തുള്ള ആൾക്കാണ് സംഭവം കളറായിട്ടില്ല.
ആ വരി കളിക്കാൻ വരി.
നമുക്ക് ഫുട്ബോൾ കളിക്കാം, ഫുട്ബോൾ കളിക്കാം. ഏതാ എന്താ കണ്ടെത്തി?
ഇതറ അതിന്റെ കണ്ണ് കണ്ടാ? കണ്ണ് ആ ആണ്ടാ ഉള്ളിക്ക് പോണ്, ഉള്ളിക്ക് പോണ്.
ആ രണ്ട് കണ്ണിതാ അല്ലേ?
നീ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോ പൊന്തി വരും കേട്ടോ.
ഇല്ലടാ, കണ്ണുള്ളിൽ കിട്ടത്
ഇടം കണ്ണിട്ട് നോക്കാണ്, കള്ളനാണ്.
ചുഞ്ചുരുളി. ഈ പാറന്റെ സൈഡ് കൂടെ ഒരു കറുത്ത, എത്ര അതിന്റെ പേര് പറഞ്ഞേ ആശില? ഷിംബിളി. ഷിംബിളി പോലത്തെ ഒരു സാധനം ഉണ്ട് പറഞ്ഞു. അതിങ്ങനെ മുള്ളൊക്കെ മറ്റേ മുള്ള മതിനെ വലിക്കല്ലേ ആ സാധനത്തിന്റെ.
പുതിയ എന്താ ഷുഗർ പേഷ്യൻസിന് സീനാണ്.
ആ ഷുഗർ പേഷ്യൻസിന് ഈ ശരിക്കും ചപ്പളി, ഷുഗർ പേഷ്യൻസിനൊക്കെ സത്യം പറഞ്ഞാൽ അത് ഇല്ല, അതിന്റെ മുള്ള ഇട്ട് കഴിഞ്ഞാൽ മുറി മാറില്ല എന്നുള്ളത്, പഴുത്ത് പോകുന്നുള്ളത്.
ചളി ചളിയുണ്ട്, മുറി മാറൂല.
അപ്പോൾ നമ്മൾ അതിനെ കാണാൻ പറ്റുമെന്ന് നോക്കുന്നത്. അതാ വിരലെ പുറത്തെടുക്കണ്, ഇത് വിരലൊക്കെ പുറത്തെടുക്കണേ ഉണ്ടോ? വിരലെ പുറത്തെടുക്കണേ.
ഇല്ല.
ശംഖ് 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 ഉണ്ട്. ഇതാണ്ടോ കടൽപ്പുറ്റ്, കടൽപ്പുറ്റ്, കടൽപ്പുറ്റിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
കടൽ പറ്റിയതടാ. കടൽ പൊട്ടി പൊന്തിയാ.
ഇത് സാധനം വെറൈറ്റി സാധനം കേട്ടോ. എന്റെ മോനായിട്ട് മറ്റേ സാധനം ഉണ്ട്,
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
വേറെ സാധനം കണ്ടു ഇവിടെ. നിങ്ങള് ഒരു മറ്റേ നീരാളിന്റെ വാല് മരിക്ക്. എടാ നീ നീരാളിയാണത്. എടാ നോക്കി, ഈ കല്ലാട് പൊക്കാൻ അയ്യാ. ഈ കല്ലൊന്നൊരു കല്ലോട് പൊക്കിയാ.
നീരാളി നീരാളിയാണ്, നീരാളിയാണ്.
എടാ നീരാളി നീരാളി അയ്യോ, നൈസായിട്ട് അവര് നീരാളിനെ കിട്ടിയിട്ടുണ്ട്. എടാ കറക്റ്റ് ഇടി. അയ്യവാ, ചിലപ്പോ അതിന്റെ രണ്ട് വായ്മെടുത്ത് പൊക്ക്.
നല്ല ബടാ ഐറ്റം ഇവിടെ ഉണ്ട്.
എന്റെ കൂട്ടുകാരൻ നാളെ പൊക്കിനെ അതിനെ.
അതിന്റെ പണി
അത് അവിടെ പോണ്ട, ഇവിടെ എനിക്ക് സുഖമായിട്ട് പൊക്കാം.
നനക്ക് പാമ്പിനും കാണടാ.
പാമ്പിനൊക്കെ കാണിച്ചതാ. അത് സുഖമായിട്ട് ഇതിന്റെ വാല് ഈ തലപ്പെടുത്ത് പൊക്ക്. നൈസായി ഈ തലപ്പെടുത്ത് പൊക്ക്.
ഞാൻ വിളിക്കണ്ട, എന്റെ മേത്ത് കണ്ടിട്ടേ.
ആ നാല് മേത്തല്ല കേട്ടോ, കാരണം എനിക്ക് വീട് എടുക്കണ്ട. പക്ഷെ ഇതിന് മോൾ കൂടെ പോകണ നിങ്ങള് മറ്റേ തരണ്ടില്ല, വാല് നീണ്ട് മറ്റേ വാല് പോലെ കിടക്കണ സാധനം ആണോ? വിഷാന്നൊക്കെ പറയുന്നത്, വല്ലാതെ പോണ്ട. ആ യെസ്, സ്റ്റാർ ഫിഷേ.
मरा अगर इसको कट करेगा ना दोबारा ग्रो होता है।
Water water water
food കഴിച്ചോണ്ടിരിക്കാണ്.
Water എടുത്തോ. രണ്ട് രണ്ട് മൂന്ന് എടുത്തോ. ഇവിടെ സപ്പോർട്ട്.
ചിക്കൻ കറി, ഫിഷ് പൊരിച്ചത്, സലാഡ്, ദാൽ ഫ്രൈ, വാട്ടർ പൊരിച്ചത്. ഇതാണ് കേട്ടോ വൈറ്റ് കേവ്. നമ്മൾ വീഡിയോസുകളിലൊക്കെ കാണുന്ന ഒരു വൈറ്റ് കേവാണ് ഈ കാണുന്നത്. പക്ഷെ ഇതിന് മുമ്പ് ഇതിലൂടെ കൂടുതൽ ഒന്നുകൂടി വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടില്ലേ, ഇവിടെ വേലിയേറ്റം വേലിയിറക്കം കാരണം വെള്ളം കുറഞ്ഞാണ്. ഇനി കുറച്ച് കഴിയുന്ന സമയമാകുമ്പോഴത്തേന് ഈ കാണുന്ന ലൈനിൻ്റെ അതേപോലെ തന്നെ വെള്ളം പൊങ്ങും.
ഗായ്സ്, ട്രിപ്പ് കഴിഞ്ഞു ഗായ്സ്.
അതെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ ട്രിപ്പും കാര്യങ്ങളൊക്കെ അവസാനിച്ച് ഞങ്ങൾ തിരിച്ച് വീണ്ടും ബസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്ലേ, സംഭവം നൈസായിരുന്നു.
അടിപൊളിയായിരുന്നു, അടിപൊളി. യെസ്,
പക്ഷെ കുറേ സംഭവങ്ങളൊന്നും നമുക്ക് എന്താ പറയുക, വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റിയില്ല. ഓരോ അത് നമ്മൾ വെള്ളത്തിലൊക്കെ റെസ്ട്രിക്ഷനിൽ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു.
ചിലത്തെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
അതേപോലെ അവരുടെ ബോർഡർ കാര്യങ്ങളിലൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഫൈനും കാര്യങ്ങളൊക്കെയാണ്, 1000 ദിർഹംസ്, 5000 ദിർഹംസ്, 3000 ദിർഹംസ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ക്യാമറ ഓണാക്കാൻ പറ്റാത്ത കുറേ സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും സംഭവം നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളെ കടലിലെ വെള്ളത്തിന് കുറച്ച് ഉപ്പ് കൂടിപ്പോയി അല്ലേ, ഉപ്പ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി. പിന്നെ നമ്മളെ ഡാൻസർ ഇത്
കുറെ പ്രൈസൊക്കെ വാങ്ങിക്കൂട്ടി.
അതെ, എല്ലാ ഗെയിംസിന് എല്ലാവർക്കും പ്രൈസ് മണി എല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരഞ്ഞി കാര്യമൊന്നുമില്ലല്ലോ.
യെസ്,
അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ,
ഇനിയൊരു ട്രിപ്പ് ഉണ്ടെന്നാ പറയണേ.
അതെ, ഇനി ഞങ്ങൾ അല്ലേ, അത് കമ്പനി ഒരു ട്രിപ്പ് കൂടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു.
ഡെസേർട്ട്
ഡിസേർട്ടാണ്, അത് എന്നാന്നും കൺഫേം ആയില്ല. അപ്പോൾ അതുണ്ടെങ്കിൽ ഇനി അതിൽ കാണാം. Okay, By.
sofa.